ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കൈപ്പുള്ള വേര് എന്ന വിഷയത്തിൽ നമ്മൾ ഇന്ന് മുതൽ മുന്നോട്ട് രണ്ട് മൂന്ന് വീഡിയോകൾ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ വാക്യം കിടക്കുന്നത് ഹെബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യമാണ്. ആരും ദൈവകൃപയിൽ നിന്ന് വീണു പോകാതിരിപ്പാനും കയ്പുള്ള വല്ല വേരും മുളച്ച് അതിനാൽ കലക്കമുണ്ടാക്കി അനേകർ മലിനനാകാതിരിക്കാനും സൂക്ഷിച്ചു കൊള്ളുവിൻ. ആരും ദൈവകൃപയിൽ നിന്ന് വീണു പോകാതിരിപ്പാനും കയ്പുള്ള വല്ല വേരും മുളച്ച് അതിനാൽ കലക്കമുണ്ടായി അനേകർ മലിനനാകാതിരിക്കാനും സൂക്ഷിച്ചു കൊള്ളുവിൻ എന്ന് പറഞ്ഞാൽ കയ്പുള്ള വേര് മുളച്ച് കലക്കമുണ്ടാകും, അതുമൂലം മലിനരാകും, അതുമൂലം ദൈവകൃപയിൽ നിന്ന് വീണു പോകും. അങ്ങനെ വീണു പോകാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളണം എന്നാണ് പറയുന്നത്. ഇനി ഈ മലിനമായി കഴിഞ്ഞാലുള്ള കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ അത് ആരാധനയ്ക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അത് ജാതീയ ആരാധനയ്ക്ക് പോലും മോശമായതും മലിനമായതും ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ യഹോവയ്ക്ക് കാഴ്ചയായി അർപ്പിക്കുമ്പോഴും ബലിയായി അർപ്പിക്കുമ്പോഴും മലിനമായതൊന്നും അർപ്പിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ബലി അർപ്പിക്കുന്നില്ലല്ലോ എന്ന് ചോദിച്ചാൽ റോമാലേഖനം പന്ത്രണ്ടിൻ്റെ ഒന്നാമത്തെ വാക്യം എടുക്കേണ്ടി വരും. ആകയാൽ സഹോദരരെ, ദൈവത്തിൻ്റെ കാരുണ്യം മൂലം ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രസാദകരവുമായ ജീവനുള്ള യാഗമായി സമർപ്പിക്കുവിൻ. ഇതത്രേ നിങ്ങളുടെ ആത്മീക ആരാധന. നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രസാദകരവുമായ ജീവനുള്ള യാഗമായി ദൈവത്തിന് സമർപ്പിക്കുവിൻ. ഇതത്രേ നിങ്ങളുടെ ആത്മീക ആരാധന. അപ്പോൾ ആത്മീക ആരാധനയ്ക്ക് നമ്മളെ തന്നെ ദൈവസന്നിധി സമർപ്പിക്കണമെങ്കിൽ കയ്പുള്ള വേര് മുളച്ച് അതിനാൽ കലക്കമുണ്ടായി അതുമൂലം മലിനരായി ദൈവകൃപയിൽ നിന്ന് വീണുപോയിട്ട് ആത്മീക ആരാധനയ്ക്ക് നമ്മളെ സമർപ്പിക്കാൻ കഴിയില്ല. യഹോവയുടെ ആരാധനയ്ക്ക് വിശുദ്ധമായത് മാത്രമേ അർപ്പിക്കാൻ കഴിയുകയുള്ളൂ. അത് മാത്രമേ ദൈവം അംഗീകരിക്കുകയുള്ളൂ. അത് ലേവ്യ പുസ്തകത്തിൽ നിന്ന് നോക്കാം. ലേവ്യ പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യം തന്നെ പറയുന്നത്, വഴിപാട് കന്നുകാലികളിൽ ഒന്നിനെയെങ്കിൽ അവൻ ഊനമില്ലാത്ത ആണിനെ ഹോമയാഗമായി അർപ്പിക്കണം.
അത് യഹോവയ്ക്ക് പ്രസാദകരമായിരിക്കാൻ അവൻ അതിനെ സമാഗമന കൂടാരത്തിൻ്റെ വാതുക്കൽ വെച്ച് അർപ്പിക്കണം. എന്ന് പറഞ്ഞാൽ ഊനമുള്ളത്, ചട്ടും പൊട്ടും ഉള്ളതിനെ ഒന്നും പറ്റുകയില്ല. മനുഷ്യൻ്റെ ജീവിതത്തിൽ വരുമ്പോഴത്തെ കാര്യമല്ല പറയുന്നത്, മൃഗങ്ങളെയാണ് ഇങ്ങനെയായിരിക്കണം. പുതിയ നിയമത്തിൽ പറയുന്നത്, ആകയാൽ സഹോദരരെ, ദൈവത്തിൻ്റെ കാരുണ്യം മൂലം ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രസാദകരവുമായ ജീവനുള്ള യാഗമായി സമർപ്പിക്കുവിൻ, ഇതത്രേ നിങ്ങളുടെ ആത്മീക ആരാധന. ഈ സഭയ്ക്കകത്ത് കിടന്ന് നാട്ടുകാർക്ക് ശല്യം ഉണ്ടാക്കുന്ന ഒച്ചയും ബഹളത്തിനെയും കുറിച്ചല്ല ഇത് പറയുന്നത്. ഞാൻ അന്യഭാഷയ്ക്കെതിരുള്ള ആളല്ല, ഞാൻ അന്യഭാഷ വിശ്വസിക്കുന്ന ആളുമാണ് കേട്ടോ. ഞാൻ അതിനെതിരൊന്നുമല്ല. പക്ഷേ ഇന്നിപ്പോൾ ഈ പലയിടത്തും പറയുന്ന റിപ്പാ റിമ്പ റിപ്പാ റിമ്പ റിപ്പാ റിമ്പ തസ്കര കിസ്കര ഭാസ്കര തസ്കര കിസ്കര ഭാസ്കര ഒന്നും അത് അന്യഭാഷയൊന്നുമല്ല, അതൊക്കെ ചുമ്മാ ഉണ്ടാക്കിയെടുക്കുന്ന. ഞാൻ അന്യഭാഷയ്ക്കെതിരല്ല, പക്ഷേ കെട്ടിക്കെട്ടി അത് കെട്ടി ഇത് കെട്ടി എന്നൊന്നും പറയുന്നൊന്നും അന്യഭാഷയാണെന്ന് വിശ്വസിക്കാനും മാത്രം എന്നെക്കൊണ്ട് കഴിയുന്നില്ല എന്നതാണ് അർത്ഥം. അതുകൊണ്ട് ഈ മലിനമുള്ള വസ്തുക്കൾ, ഊനമുള്ളത്, പാപമുള്ളതൊന്നും ദൈവത്തിന് സ്വീകാര്യമല്ല. മലിനപ്പെട്ട വസ്തുക്കൾ പാളയത്തിന് പുറത്തെറിഞ്ഞു കളയണമെന്നാണ് ദൈവവചനം പറയുന്നത്. മലിനപ്പെട്ട വസ്തുക്കൾ പാളയത്തിന് പുറത്തെറിഞ്ഞു കളയണമെന്നാണ് ദൈവവചനം പറയുന്നത്. അപ്പോൾ ശത്രുവായ സാത്താൻ നമ്മെ മലിനപ്പെടുത്തി ദൈവത്തിൽ നിന്ന് അകറ്റാനാണ് അവൻ ശ്രമിക്കുന്നത്. നമ്മൾ മലിനപ്പെട്ടാൽ നമ്മൾ അവിടെ പോയി കിടന്ന് കൈയടിക്കുകയും ബഹളം വെക്കുകയൊക്കെ ചെയ്യുമ്പോൾ ദൈവം തിരിഞ്ഞു പോലും നോക്കില്ല. തിരിഞ്ഞു നോക്കണമെങ്കിൽ മാനസാന്തരം വേണം, ഏറ്റു പറയണം, ഉപേക്ഷിക്കണം. ഇതിപ്പോൾ ചില പാപങ്ങളൊക്കെ ചുമ്മാ കൗതുകമായിട്ടാണ് ചിലരൊക്കെ കാണുന്നത്. ഒരു ഹോബി എന്നതാ വ്യഭിചാരത്തെക്കുറിച്ചാണ് പറയുന്നത്. ഓ, അത് ചുമ്മാ ഒരു ഹോബിയല്ലേ ഉള്ളൂ, ഇത് തേഞ്ഞു പോകുന്ന സാധനമൊന്നും അല്ലല്ലോ എന്ന രീതിയിലേക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ദൈവം അവിടെ എങ്ങനെ എങ്ങനെ പരിവർത്തിക്കും? നമ്മളെ മലിനപ്പെടുത്തുവാണെങ്കിൽ മാത്രമേ നമ്മളെ ദൈവസന്നിധിയിൽ നിന്ന് അകറ്റാൻ പറ്റുള്ളൂ എന്ന് സാത്താൻ അറിയാം. അതുകൊണ്ട് അവൻ മലിനപ്പെടുത്താനുള്ള പരിപാടി നോക്കും. ഞാൻ മുന്നൊരു വീഡിയോ ചെയ്തു, വിശ്വാസി സ്ക്രീനുകൾ നോക്കിയിരിക്കരുത്. ഫോണിലിരുന്ന് ഇങ്ങനെ തോണ്ടി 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 അങ്ങോട്ട് പോകുമ്പോൾ സ്വാഭാവികമായി യൂട്യൂബിനും ഫേസ്ബുക്കിനും ഒക്കെ തോന്നും ഒരു ഒരു ചെറിയ തുണ്ടുള്ളത് അങ്ങോട്ട് കാണിച്ചു കൊടുക്കാം. ഈ തുണ്ടുള്ളത് വരുമ്പോൾ അവത്തെ നോക്കിയിരുന്നാൽ ഇച്ചിരൂടെ തുണ്ടുള്ളത് കാണിക്കും. അങ്ങനെ പലത് കണ്ട് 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 വന്നു കഴിയുമ്പോൾ അവസാനം പിന്നെ ഇവൻ്റെ മൊബൈൽ നോക്കിയാൽ ഇത് മാത്രമേ കാണുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളതിന് ആരാധനയ്ക്ക് ചെല്ലുമ്പോൾ അങ്ങോട്ട് നിൽക്കാൻ പറ്റില്ല, കണ്ണടച്ച് കഴിയുമ്പോൾ ഈ തുണ്ടാ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ അവനെ സംബന്ധിച്ച് അവൻ മലിനനായതുകൊണ്ട് അവന് ജീവനുള്ള യാഗമായിട്ട് അർപ്പിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് അവർ പാട്ട് പാടുമ്പോഴും ശ്രദ്ധിക്കാൻ പറ്റുകയില്ല, സ്തുതിക്കുമ്പോഴും ശ്രദ്ധിക്കാൻ പറ്റുകയില്ല. അങ്ങനെ പല ദിവസമായി കഴിയുമ്പോഴത്തേനും അവൻ പിന്നെ വേറൊരു ആത്മാവിലാവും.
ചക്കെന്ന് പറഞ്ഞാൽ കൊക്കെന്ന് അവന് മനസ്സിലാവുള്ളൂ. പ്രബോധനം കേൾക്കുകയില്ല, അനുസരിക്കുകയില്ല. അതുകൊണ്ട് സാത്താൻ നമ്മളെ മലിനപ്പെടുത്താൻ വേണ്ടി സാത്താൻ നമ്മുടെ ഉള്ളിൽ മുളയ്ക്കുക മുളയ്ക്കും മുളയ്ക്കുവാൻ സാധ്യതയുണ്ടെന്നുള്ളതല്ല, മുളയ്ക്കും. അതുകൊണ്ട് അവൻ നമ്മുടെ ഉള്ളിൽ മുളയ്ക്കുന്നു. ഈ മുളയുണ്ടാകണമെങ്കിൽ വിത്തൊരു കാരണമാണ് എന്ന് പറഞ്ഞാൽ വിത്തൊരു മുഖാന്തരമാണ്. ആ വിത്ത് അനുകൂല സാഹചര്യത്തിൽ വെള്ളവും വളവും കിട്ടിയാൽ മാത്രം മുളയ്ക്കും. ഇത് ഈ വിത്ത് ആദത്തിൽ നിന്ന് എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലുണ്ട്. രക്ഷിക്കപ്പെട്ടെങ്കിൽ പോലും ഇതിവൻ്റെ ഉള്ളിലുണ്ട്. നല്ല മണ്ണും വെള്ളവും വെളിച്ചവും ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതാണെങ്കിലും നല്ലതാണെങ്കിലും ഒരു ഉദാഹരണം പറയാം. ശുദ്ധൻ ദുഷ്ടൻ്റെ ഫലം ചെയ്യുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഫലം പുറപ്പെടുവിക്കും. ശുദ്ധനാണോ, പക്ഷേ ദുഷ്ടൻ്റെ ഫലം ചെയ്യും. ചിലർ നിഷ്കളങ്കമായിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ അത് ദുഷ്ടൻ്റെ ഫലം ചെയ്യും. ഇവിടെ കയ്പുള്ള വേരെന്ന് ദൈവാത്മാവ് പറയുന്നത് കൊണ്ട് ആ വേരിൻ്റെ മരം അടുത്ത് എവിടെയോ നിപ്പുണ്ട്. കയ്പുള്ള വേരെന്നാണ് ഇതിനകത്ത് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കയ്പുള്ള വേരെന്ന് പറഞ്ഞാൽ അതിൻ്റെ മരം അതിൻ്റെ അടുത്തും കണ്ട് നിപ്പുണ്ട്. ഈ വേരുകൾ ചിലപ്പോൾ ഏദൻ തോട്ടത്തിലുണ്ടായിരുന്ന നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെയോ അല്ലെ ആ തോട്ടത്തിലുണ്ടായിരുന്ന കയ്പിൻ്റെ വൃക്ഷത്തിൻ്റെയോ ഒക്കെ ആയിരിക്കാം. കാരണം ഈ കയ്പുള്ള വേര് കയ്പുള്ള വൃക്ഷത്തിൽ നിന്ന് വരുന്നതാണ്. ഒരു ഉദാഹരണം പറയാം. നമ്മൾ പറമ്പിൽ ഇങ്ങനെ ചാണകമോ ചാണകപ്പൊടിയോ ചാരവോ കരികലയോ ഒക്കെ കൂട്ടിയിട്ട് വെച്ചിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് വാരാങ്കിൽ അവിടെ കുറേ വേര് വന്ന് നിൽക്കുന്ന കാണാം. ആ ചുറ്റുവട്ടത്തൊന്നും വൃക്ഷം ഒന്നും ഇല്ലെങ്കിൽ പോലും വേരുകൾ വരും. ഇത് എവിടുന്ന ഈ വേര് വരുന്നത്? എവിടെയോ നിൽക്കുന്ന ഒരു വൃക്ഷത്തിൽ നിന്ന് ഈ വേര് വരും. എവിടെയോ നിൽക്കുന്ന വൃക്ഷത്തിൽ നിന്ന് ഈ വേര് വരും. അപ്പോൾ ഈ വേരുകൾ വരുന്നെങ്കിൽ വൃക്ഷം വേറെ എവിടെയോ നിൽക്കുന്നത്. ഈ കയ്പുള്ള വൃക്ഷമാണെന്ന് ഞാനല്ല പറയുന്നത്, ദൈവത്തിൻ്റെ വചനമാണ് പറയുന്നത്. ഈ വൃക്ഷത്തിൻ്റെ വേരിന് കയ്പുണ്ട്. ഇത് കയ്പുള്ളതായതുകൊണ്ടും വേരായതുകൊണ്ടും ഇത് എവിടുന്നാ വരുന്നതെന്ന് ആർക്കും അറിയാൻ പറ്റില്ല. മനുഷ്യ ഹൃദയത്തിലോട്ടാണ് ഇത് മുളയ്ക്കുന്നത് എന്ന് പറഞ്ഞാൽ മനസ്സിനകത്താണ് ഇത് മുളയ്ക്കുന്നത്. മനസ്സിനകത്ത് ഇത് മുളയ്ക്കുമ്പം ഇത് കണ്ടുപിടിക്കാൻ വെളിയിലുള്ള ഒരാൾക്ക് പറ്റില്ല. കാരണം ഇത് വെളിവായി വരിക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. എൻ്റെ ഹൃദയത്തിൽ ഇതുണ്ടോ എന്ന്, എനിക്കൊരാളോട് കലിപ്പുണ്ടോ എന്ന്, എനിക്കൊരാളോട് വിദ്വേഷം ഉണ്ടോ എന്ന്, എനിക്കൊരാളോട് ഇങ്ങനെ ഉണ്ടോ എന്നൊന്നും ഇത് എന്നെ ഇത് കണ്ടുപിടിക്കാൻ എന്നെ കൊണ്ടേ പറ്റുള്ളൂ. ഇപ്പം ഈ കണ്ടമാനം വചനമിട്ട് പറയുന്ന ആളുകളുണ്ട്, ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുന്നവരുണ്ട്. പക്ഷേ അവരുടെയൊക്കെ ഹൃദയത്തിൽ ആരോടെങ്കിലും പിണക്കമോ വിദ്വേഷമോ സംശയമോ വെറുപ്പോ കയ്പോ ഒക്കെ ഉണ്ടോയെന്ന് അവർക്കേ അറിയത്തുള്ളൂ, നമുക്കറിയത്തില്ലത്. ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്ന ഈ വേര് നമ്മൾ തന്നെ കണ്ടുപിടിക്കണമെന്നാണ്. ഇത് ശുശ്രൂഷകർക്കൊന്നും കയറി വേര് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. വചനം ശുശ്രൂഷിക്കാം, പക്ഷെ വചനം ശുശ്രൂഷിക്കുമ്പോഴും ഞാൻ എൻ്റെ വേരിനെ സംരക്ഷിക്കുമെന്നും പറഞ്ഞ് അവൻ ഇരുന്ന് കഴിഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഈ സംശയം എന്ന് പറയുന്ന രോഗം ഒരു വേരാ.
സംശയം എന്ന് പറയുന്ന രോഗം ഒരു വരാ, അപ്പോഴും പ്രാർത്ഥിക്കും. ഈ സംശയം പറയുന്നത് ഒറിജിനൽ അല്ലെങ്കിൽ, ഇല്ലാത്ത കാര്യമാണ് പറയുന്നെങ്കിൽ ആ വ്യക്തിയിൽ വ്യാപരിക്കുന്നത് പരിശുദ്ധാത്മാവല്ല, ആ വ്യക്തിയെ പ്രാർത്ഥിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവല്ല, ആ വ്യക്തി വചനം പഠിക്കുന്നതും വചനം വായിക്കുന്നതും വചനം പറയുന്നതും പരിശുദ്ധാത്മാവിലല്ല എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത കാര്യം ഉണ്ടെന്ന് പറയുന്നവനിൽ പരിശുദ്ധാത്മാവ് വ്യാപരിക്കുന്നില്ല. അവനിൽ വ്യാപരിക്കുന്നത് ക്ലീൻ ഭൂതമാണ്, ക്ലീൻ സാത്താനാണ്. അത് വെളിച്ചദൂതൻ്റെ വേഷം കെട്ടി നിൽക്കുക. വെളിച്ചദൂതൻ്റെ വേഷം കെട്ടി നിൽക്കുന്ന സാത്താൻ കയ്പിൻ്റെ വേരകത്ത് മുളപ്പിച്ചിരിക്കുക. അവൻ അനുഗ്രഹവും പ്രാപിക്കുകയില്ല. അങ്ങനെയുള്ള ഭാര്യ ഭർത്താക്കന്മാരിൽ ഒരാൾക്കെങ്കിലും ഉണ്ടെങ്കിൽ ആ കുടുംബവും നശിച്ചു പോകും, അവരെല്ലാ മേഖലയിലും തകർന്നു പോകും. അപ്പോഴും ഈ ഭൂതവാഹകൻ വാഹക ആയ വ്യക്തി എതിർകക്ഷിയാണ് ഇതിനകത്തെ ആളെന്നും പറയും. അത് ഭൂതം പറയിക്കുന്ന. അപ്പോൾ ഇതിൻ്റെ എല്ലാം കാരണം എന്നാന്നുള്ളത് ജെറമിയായുടെ പുസ്തകം, യിരെമ്യാവിൻ്റെ പുസ്തകം പതിനേഴാം അധ്യായത്തിൻ്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ പറയുന്നു, ഹൃദയം എല്ലാറ്റിനേക്കാളും കാപഡ്യവും ദുഷ്ടതയുമുള്ളത്, ആർക്കാണ് അതിനെ ഗ്രഹിക്കാൻ കഴിയുന്നത്? പോരെ, ദൈവമാണ് പറഞ്ഞിരിക്കുന്നത്. ഹൃദയം എല്ലാറ്റിനേക്കാളും കാപഡ്യവും ദുഷ്ടതയുമുള്ളത്, ആർക്കാണ് അതിനെ ഗ്രഹിക്കാൻ കഴിയുന്നത്? അപ്പോൾ അതുകൊണ്ട് ഞാൻ പലപ്പോഴും എൻ എൻ്റെ കൂടെ നടക്കുന്ന, എന്നോട് ചേർന്ന് നിൽക്കുന്ന ആളുകളോട് ഞാൻ പറയാറുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം തരുന്ന നന്മകൾ, ദൈവം നന്മ ചെയ്തെന്ന് നിങ്ങൾ സാക്ഷ്യം പറഞ്ഞാൽ മതി. കാരണം സഭയിൽ മക്കൾക്ക് നൂറ് ശതമാനം മാർക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ പലരുടെയും മുഖം, ഈ സാക്ഷ്യം പറയുമ്പോൾ പലരുടെയും മുഖം വിളറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്തെങ്കിലും ഒരു സാമ്പത്തിക നന്മ ഉണ്ടായെന്ന് പറഞ്ഞാൽ കേൾക്കുന്നതിൽ പലരുടെയും മുഖം വിളറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ശുശ്രൂഷകരായിട്ട് നിൽക്കുന്നവർക്ക് നമുക്കറിയാമല്ലോ താഴെ ഇരിക്കുന്ന ആൾക്കാരുടെ മുഖം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത്. അസൂയ അത്, അത് ഈർഷ്യ, അത് പിണക്കമാത്, അതൊക്കെ നിങ്ങൾക്ക് ആഭിചാരമായിട്ട് മാറും. ഇവൻ വീട്ടിൽ പോയിരുന്ന് തകർത്തു വാരിയിരുന്ന് പ്രാർത്ഥിക്കും, എൻ്റെ കർത്താവേ അവന് കിട്ടി, എൻ്റെ കുഞ്ഞിന് കിട്ടിയില്ല, എൻ്റെ കുഞ്ഞിന് കിട്ടാതെ അവന് കിട്ടിയത് കൊണ്ട് എൻ്റെ കർത്താവേ അങ്ങ് എന്തൊരു ദുഷ്ടനാണ് എന്നെല്ലാം ചോദിച്ച് സത്യം പറഞ്ഞ് അറിഞ്ഞ് പ്രാഗി അവൻ പ്രാർത്ഥിക്കും. നിങ്ങളുടെ സാക്ഷ്യം തന്നെ നിങ്ങൾക്ക് പാരയായിട്ട് വരും. അതുകൊണ്ട് അനേകരുടെ നന്മ നഷ്ടപ്പെട്ടു പോയത് ആവശ്യമില്ലാത്ത സാക്ഷ്യം പറയാൻ പോയിട്ടാ. സാക്ഷ്യം എന്താ പറയുന്നത്? ഇന്ന വചനം എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറി എന്നുള്ളതാ സാക്ഷ്യം. വചനത്തിൻ്റെ സാക്ഷ്യമല്ല. ഭൗതിക സാക്ഷ്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ നഷ്ടം മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു മയവും വേണ്ട. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി, നല്ല വചനത്തിനായി, നല്ല സാഹചര്യങ്ങൾക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കയ്പുള്ള വേര് ഞങ്ങളുടെ ഉള്ളിൽ ഉണ്ട് എന്ന് ഞങ്ങൾ സമ്മതിക്കുന്നു. അതിനെ കണ്ടുപിടിക്കുവാൻ അടിയനെയും കേൾവിക്കാരെയും അങ്ങ് അങ്ങ് ഹൃദയം തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലുമൊക്കെ വ്യക്തികളോട് ഏതെങ്കിലുമൊക്കെ രീതികളിൽ കയ്പുള്ള വേര്, സംശയം, രോഗം ഇതൊക്കെ വെച്ച് പിടിക്കുന്നെങ്കിൽ ഇത് ഞങ്ങളുടെ നന്മകൾ ഞങ്ങളുടെ ഉള്ളിൽ നിന്ന് സാത്താൻ വലിച്ചുകൊണ്ട് പോകുന്ന വേരുകളാണെന്ന് തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് ശുദ്ധീകരണം പ്രാപിക്കുവാൻ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് വിടുവിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.